അവലോസ് പൊടിക്ക് എടുക്കുകയാണ്. മാവുണ്ടിക്കും കൂടെ കൂടി. പാത്രമൊക്കെ ചൂടായി. അങ്ങനെ അരിമ പൊടി ഇടുന്നു. തേങ്ങയുടെ മിക്സ് ചെയ്താണ്. അരിപ്പൊടി തേങ്ങയുമായിട്ട് മിക്സ് ചെയ്താണ്. അങ്ങനെ അവലോസ് പൊടിക്കും മാവുണ്ടിക്കും വേണ്ട എടുക്കുന്നത് തേങ്ങയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്താണ്. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 5 കിലോ അരിക്ക് 10 തേങ്ങായും അവലോസ് പൊടി ഉണ്ടാക്കുകയാണ്. മാവുണ്ട ചേർത്തുണ്ടാക്കുകയാണ്. അപ്പം നല്ല റോസ് കളറായെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കാവൂ. പിന്നെ ഇത് മൂത്തെന്നറിയാൻ വേണ്ടി നല്ല റോസ് കളറായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതിന് നല്ല കട്ടിയായിരിക്കും അരിക്കൊക്കെ. നമ്മൾ നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടത്തില്ല. നല്ല റോസ് കളറായിരിക്കും. അതനുസരിച്ച് വാങ്ങണം. നല്ല റോസ് കളർ വരണം, ഇല്ലെങ്കിൽ ഈട് നിൽക്കത്തില്ല. നല്ല രീതിയിൽ കൂടുതൽ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കേടുകൂടാതെ. നല്ല റോസ് കളറായിരിക്കണം. ഇപ്പോൾ റോസ് കളറായി വരുന്നതേ ഉള്ളൂ. കളറായി വരുന്നതേ ഉള്ളൂ. ശരിക്ക് മൂത്തിട്ടേ എടുക്കാവൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അങ്ങനെ ആയി നല്ല ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനിയും കോരാൻ പോവാണ്. അങ്ങനെ ശരിക്കും മൂത്തു, ഇനിയും കോരാൻ പോവാണ്. ശരിക്കും മൂത്തിരിക്കുകയാണ്. ഇനി ഇത് കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു വാടി. നോക്കിക്കോണം. ഈ രീതിയിലാണ് നമ്മൾ ഇപ്പം ഇച്ചിരി ഇച്ചിരി വലിയൊരു കൊമള പൊട്ടി. ആ കൊമള പൊട്ടി കഴിയുമ്പോൾ നമ്മൾ വാങ്ങിയെടുത്തോണം, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും. മാവുണ്ടയൊന്നും പിടിക്കാനൊക്കാതെ വരും, കടിക്കാനൊക്കാതെ വരും. അതുകൊണ്ട് കണ്ടോ, ആ വലിയ കോമള പൊട്ടി കഴിയുമ്പോൾ ചെറിയൊരു കോമള വരും. കണ്ടോ, ചെറിയൊരു കോമള വരും. അതനുസരിച്ച് നമ്മൾ വാങ്ങണം. അല്ലെങ്കിൽ അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവുണ്ട നമുക്ക് കടിക്കാനൊക്കാത്ത രീതി വരും, ഭയങ്കര കട്ടിയായിരിക്കും. ഇതാണ് അതിൻ്റെ പരുവം. അതേസമയം ശർക്കര വരട്ടിക്കൊക്കെ ആണെങ്കിൽ ശരിക്കും മൂത്താലും കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ ചെറിയൊരു കൊമള വന്നു കഴിഞ്ഞു. ഉണ്ടോ, ശരി, നമ്മൾ വാങ്ങിക്കണം. ഇത് അല്ലെങ്കിൽ പിന്നെ കടിക്കാനൊക്കാത്ത രീതിയിലാണ് വരും, ഭയങ്കര കട്ടിയായിരിക്കും.
ഇതാണ് അതിന്റെ കണക്ക്. അപ്പം വലിയൊരു കുമ്പള വരും ആദ്യം, പിന്നെ ചെറിയൊരു കുമ്പള വരും. ഇച്ചിരി പൊട്ടി താപ്പോട്ട് വരുമ്പോൾ അത് അന്നേരം വാങ്ങിയേക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും, കടിക്കാനൊക്കാത്ത രീതിയിലാകും. ഇതാണ് ഇതിന്റെ പരുവം. ഉണ്ടോ? അങ്ങനെ ശർക്കരയ്ക്കകത്ത് അവലോസ് പൊടി, ചുക്ക്, ജീരകം, പിന്നെ ഏലക്ക എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തു ഉണ്ട പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഉണ്ട പിടിച്ച് ഇട്ടാൽ മതി. കൂടുതൽ നല്ല മായമില്ലാത്ത മാവുണ്ട കഴിക്കാം. ഉണ്ടോ? അതിന്റെ മണ്ടേ നമ്മൾ ഉണ്ട പിടിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി അവലോസ് പൊടി ഇതുപോലെ വേറെ കൊടുക്കണം. ഇതാണ്.